നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. അനാഥരായ കുട്ടികൾക്ക് സ്വകാര്യ സ്കൂളുകളിൽ സൗജന്യ വിദ്യാഭ്യാസം ലഭിക്കാൻ അനുവദിക്കുന്ന വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കാൻ സംസ്ഥാന സർക്കാരുകളോട് ഉത്തരവിട്ട് സുപ്രീം കോടതി. മേഘാലയ, സിക്കിം, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇത് സംബന്ധിച്ച് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ അനാഥ ജനസംഖ്യ കണക്കാക്കുന്നതിനുള്ള സർവേ, നിലവാരമുള്ള വിദ്യാഭ്യാസം, സംവരണം എന്നിവ നടപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകയായ പൗലോമി പവിനി ശുക്ല സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഉത്തരവ്. ഡൽഹി, മേഘാലയ, സിക്കിം, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത് ആർ ടി ഇ നിയമത്തിലെ സെക്ഷൻ പന്ത്രണ്ട് ബാർ ഒന്ന് സിയുടെ നിർവചനത്തിൽ അനാഥരെ ഉൾപ്പെടുത്തി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളും ഇതേ വിജ്ഞാപനം പുറപ്പെടുവിക്കണം. അത്തരം നടപടിക്രമങ്ങൾ നാലാഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കണം, കോടതി ഉത്തരവിട്ടു. എത്ര അനാഥ കുട്ടികൾക്ക് സ്കൂളുകളിൽ പ്രവേശനം നിഷേധിച്ചുവെന്നും എന്തുകൊണ്ടാണ് എന്നും ചോദിച്ച കോടതി ഇക്കാര്യത്തിൽ ഒരു സർവേ നടത്തി വിവരങ്ങൾ ശേഖരിക്കണമെന്നും തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും സംസ്ഥാനങ്ങളോട് ഉത്തരവിട്ടു.